രാമപുരത്ത് ഒരു രാമപുരം ടൗൺ നമുക്കറിയാം, നല്ല ഡെവലപ്പായി ഓരോ ദിവസവും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന അവിടെ വലിയൊരു അമ്പലമുണ്ട്, വലിയൊരു പള്ളിയുണ്ട്. പള്ളിയൊക്കെ വലിയ പള്ളിയൊക്കെ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത്രയും വലിയ പള്ളിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ടുള്ള എൻക്വയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ട് ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഇരുപത്തിനാല് സെന്റ് സ്ഥലമാണ്. അത് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ വീഡിയോയോടൊപ്പം നമുക്ക് കാണാം. ചോദിക്കുന്ന വില നാല് ലക്ഷം രൂപ, negotiable ആണ്. അപ്പം ഏത് കൊമേഴ്ഷ്യൽ പ്ലോട്ട് ആണെങ്കിലും തൊട്ടടുത്തൊക്കെ നല്ല വീടുകൾ, വീതിയുള്ള റോഡ് സൈഡ് അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള വീടുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ അപ്പാർട്ട്മെന്റ് വേണമെങ്കിൽ പണിതിടാം, അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ കെട്ടിടം താഴെ ഷട്ടറും മുകളിൽ അപ്പാർട്ട്മെന്റും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നില ഷട്ടർ റൂമുകൾ ഓഫീസ് റൂമുകളൊക്കെ ആയിട്ട് ചെയ്തിടാം. തൊട്ടടുത്ത് തന്നെ പല പല ആശുപത്രികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പള്ളിയുടെ കെട്ടിടങ്ങൾ, പള്ളിയുടെ സ്കൂള്, കോളേജ് എന്ന് വേണ്ടുന്ന ഒട്ടനവധി പ്രസ്ഥാനങ്ങളുള്ള, അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഒരു കിലോമീറ്റർ ദൂരമേ കാണുള്ളൂ. അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പ്രസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രസ്ഥാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ജനസാന്ദ്രത കൂടുതലുള്ള മേഖല എന്ന് തന്നെയാണ്. പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഒത്തിരി പേര് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങളിലേക്ക് മൊത്തത്തിലൊന്ന് ഓടിച്ചു പോയാലോ.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഇതാ എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, എന്നാൽ നല്ലൊരു കൊമേഴ്ഷ്യൽ ബിൽ പ്ലോട്ട്, അങ്ങനെയുള്ളൊരു പ്ലോട്ടിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുക. ഇത് കണ്ടു നോക്കിക്കോളൂ. ഇത് നല്ലൊരു വീട് വേണമെങ്കിൽ പണി. ഇത് ആ കാണുന്നൊരു ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ പള്ളിയാണ്, രാമപുരം പള്ളിയാണ്. അങ്ങനെ രാമപുരം പള്ളിയുടെയും രാമപുരം ടൗണിന്റെയും മൊത്ത നടുക്ക് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില സെന്റിന് നാല് ലക്ഷം രൂപ മാത്രം, negotiable ആണ്. അപ്പോൾ വീതിയുള്ളൊരു റോഡ് സൈഡിൽ നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ട്, അവിടെ നമുക്ക് ഒരു അപ്പാർട്ട്മെന്റ് പോലെയോ അല്ലെങ്കിൽ ഷട്ടർ റൂമുകളായിട്ടോ ഓഫീസ് റൂമുകളായിട്ടൊക്കെ പണിതിട്ട് കഴിഞ്ഞാൽ റെന്റിന് പോകാവുന്ന രീതിയിലുള്ള നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. അതുപോലെ തന്നെ ദേ ഇപ്പുറത്ത് കാണുന്ന വീട് കാണുമ്പോൾ നമുക്കറിയാം, ചിലർക്ക് ആഗ്രഹമുണ്ടാവും നല്ലൊരു വീതിയുള്ള ബസ് റോഡ് സൈഡിൽ നല്ലൊരു വീട് വയ്ക്കുവാനായിട്ട്. അതുപോലൊരു വീട് വെച്ച് താമസിക്കുന്നതിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. ഒരു ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ച് ആ ടൗണിന്റെ ഒത്ത നടുക്ക് തന്നെ നല്ലൊരു വീട് വെച്ച് താമസിക്കുവാൻ ആഗ്രഹമുള്ള ഒട്ടനവധി ആൾക്കാരുണ്ടാവും. ദേ ഈ കുറ്റി നാട്ടിയിരിക്കുന്നിടം വരെയാണ് അതിര്.
ഇരുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട്. ഇരുപത്തിനാല് സെന്റ് സ്ഥലത്തിനകത്ത് നല്ലൊരു വീടും വെച്ച് നല്ലൊരു പച്ചക്കറിത്തോട്ടമൊക്കെ വെച്ച് നല്ല ഗാർഡനൊക്കെ ചെയ്ത് അടിപൊളിയാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ടാണ്. അങ്ങനെ ഈ പ്ലോട്ടിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് വീതിയുള്ള ബസ് ഓടുന്ന റോഡ്. അപ്പോൾ ലോൺ സൗകര്യങ്ങളൊക്കെ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇത് ഹൈവേ ബസ് റോഡ്, ബസ് റോഡിന്റെ സമീപത്തായിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ കാണാം. അപ്പോൾ ഈ സ്ഥല പ്രോപ്പർട്ടി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉടനടി Meenachil ഹോംസിന്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നേരിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.